തൃശൂർ പൂരം കലക്കലിൽ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെതിരായ നടപടി വിവാദത്തിൽ. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി ചിലരുടെ മൊഴിയെടുത്തതല്ലാതെ ഇതുവരെ അന്വേഷണം റിപ്പോർട്ട് സമർപ്പിച്ചു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിയെന്നാണ് ആക്ഷേപം. പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എൻ ആർ ഐ സെൽ ഡിവൈഎസ്പിയുമായ എം എസ് സന്തോഷിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ആഷൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. ആഷൻ, ഗുഡ് മോർണിംഗ്. എന്തായാലും ആ ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി അത് എന്നുള്ളൊരു വിവാദത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ നടപടി അതൊരു വലിയ വിവാദമായി മാറിയിരിക്കുന്നു ഇതിനോടകം, അല്ലേ?
ഗുഡ് മോർണിംഗ് ശ്രുതി. അത് അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരു ഇരുപത്തിയൊന്നിനാണ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ ഒരു സമയത്താണ് ഈ പോലീസിന്റെ നടപടിയെ തുടർന്ന് തൃശൂർ പൂരം കലങ്ങുന്നത്, അല്ലെങ്കിൽ അത് തടസ്സപ്പെടുത്തുന്നത് എന്ന രീതിയിലുള്ള ആക്ഷേപം ഉയർന്നത്. അതിന് തൊട്ടു പിന്നാലെ ഇരുപത്തി ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നത്. ആ പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നത് ഇത് സംബന്ധിച്ച ഈ ആക്ഷേപം സംബന്ധിച്ച ഒരു അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് പോലീസ് മേധാവി നൽകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത്രയും മാസം ഈ ഇത്രയും മാസം കഴിഞ്ഞിട്ടും ആ ഒരു റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അത് പറഞ്ഞ അതായത് ഒരു മറുപടി നൽകിയ ഒരു ഉദ്യോഗസ്ഥനെ തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കുകയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നത് ഈ ഒരു അന്വേഷണം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് വിവരാവകാശ പ്രകാരം അദ്ദേഹം നൽകിയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിന് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ നേരിടുന്ന എ ഡി ജി പി അടക്കമുള്ളവർ ആർ എസ് എസ് ബന്ധം തൃശ്ശൂർ പൂരം കലക്കലിൽ പ്രധാനിയാണ് എന്നതടക്കമുള്ള വിവാദങ്ങൾ ഉണ്ട്, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു സന്തോഷിനെതിരെ മാത്രം നടപടി സ്വീകരിച്ചത് ശരിയായില്ല, അത് അദ്ദേഹത്തെ മാത്രം ബലിയാടാക്കിയ ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ള ആക്ഷേപം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഡി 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 ജി പിയോട് തന്നെ ഈ ഒരു വിഷയത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. ഒരാഴ്ച സമയവും നൽകുന്നു. ഒരാഴ്ച പിന്നിട്ടു, ഇത്രയും മാസങ്ങൾ പിന്നിട്ടു, ഇതുവരെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായ കാര്യം. മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രി പതിനൊന്ന് മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇതിന് മുന്നോടിയായി ഒരു പക്ഷേ ചിലപ്പോൾ ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ പോലും ഈ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്ന് വിവരാവകാശ പ്രകാരം മറുപടി നൽകിയിട്ടുള്ള ഈ ഒരു എൻ ആർ ഐ സെല്ലിന്റെ ഡിവൈഎസ്പി ആയിട്ടുള്ള പോലീസ് ആസ്ഥാനത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കൂടിയായിട്ടുള്ള ഡിവൈഎസ്പി സന്തോഷിനെ സസ്പെൻഡ് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ മാത്രം നടപടി സ്വീകരിച്ചത് ശരിയായില്ല എന്നൊരു ആക്ഷേപം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. അതിന് തുടക്കം കുറിച്ചത് പി വി അൻവറാണ്, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. പക്ഷേ അത് ഇപ്പോഴും കെട്ടടങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് നൽകി, അല്ലെങ്കിൽ വിവരാവകാശ പ്രകാരം മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെ ഇന്നലെയാണ് മുഖ്യമന്ത്രിയുടെ ആ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അദ്ദേഹം പോലീസ് സേനയ്ക്കും അതുപോലെ തന്നെ സർക്കാരിനും കളങ്കമുണ്ടാക്കി, തെറ്റായ റിപ്പോർട്ട് നൽകി പോലീസ് സേനയ്ക്കും സർക്കാരിനും കളങ്കമുണ്ടാക്കി എന്ന ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ മാത്രം നടപടിയെടുത്തത് ശരിയായില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഒരു വിഭാഗമുള്ളതും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി ഒരുപക്ഷെ മാധ്യമങ്ങൾ കാണുന്നതിന് മുന്നോടിയായി ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ശരി.
തുളസി.